ലാസ്റ്റ് ബസ്. രചന ഷഫീഖ് പറാടൻ കൊളപ്പുറം. അവതരണം Sidhiq omassery. ഇരുട്ടുന്നതിന് മുമ്പേ വീട്ടിലെത്തണമെന്ന മോഹവുമായി അയാൾ വേഗത്തിൽ ജോലികൾ ചെയ്തു തീർക്കാൻ തുടങ്ങി. ടൗണിൽ നിന്നും 8 കിലോമീറ്റർ ഉള്ളേരിയയിലാണ് വീട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വാഹനങ്ങൾ കുറവാണ്. 7:10 പൈങ്കിളി ബസ് പോയാൽ 8:45 മലയിൽ ബസ്സാണ് ഉള്ളത്. അയാൾ തൻ്റെ ജോലിയെല്ലാം ഒതുക്കി സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് പിറകിൽ നിന്നും ഒരു വിളി. അലേ, നിന്നെ GM വിളിക്കുന്നു. പടച്ചോനെ, ഇനി എന്ത് ഗുലുമാലാണാവോ, ഇന്നും നേരം വൈകിയത് തന്നെ. അലി സ്വയം പറഞ്ഞ് GMൻ്റെ ക്യാബിന് നേരെ നടന്നു. May come in sir? Yes. ആ അലി, ബോംബെന്ന് കുറച്ച് ലോഡ് വരുന്നുണ്ട്. അവർ 1 അവർ കൊണ്ട് ഇവിടെ എത്തും. റസീവ്ഡ് പേപ്പർ സൈൻ ചെയ്ത് മെയിൽ അയക്കണം, എന്നിട്ട് പോയാൽ മതി. GMൻ്റെ കർക്കശ സ്വഭാവം അറിയുന്നത് കൊണ്ട് അലി മറുത്തൊന്നും പറയാതെ പുറത്തു വന്നു. സമയം രാത്രി 8 മണി ആയപ്പോഴാണ് ബോംബെന്ന് ലോഡ് വന്നത്. അലിയുടെ ചിന്തകളൊക്കെ വീട്ടിലാണ്. സുഖമില്ലാത്ത ഉമ്മയും അനിയത്തിയും മാത്രമാണ് വീട്ടിൽ. പോകുന്ന വഴിക്ക് ഉമ്മാൻ്റെ മരുന്ന് വാങ്ങണം. വളരെ വേഗത്തിൽ ലോഡെല്ലാം ഇറക്കി ഓഫീസ് ക്ലോസ് ചെയ്തു അലി തിടുക്കത്തിൽ ബസ് ലക്ഷ്യമാക്കി നടന്നു. ബസ് സ്റ്റോപ്പിൻ്റെ മുന്നിലുള്ള അബൂക്ക തൻ്റെ പെട്ടിക്കട അടക്കുകയാണ്. അബൂക്ക, മലയിൽ പോയോ? അലിയേ, ഈ എന്തേ വൈകിയേ? ബസ് പോയിട്ട് കാ മണിക്കൂറായി. എൻ്റെ റബ്ബേ, എന്താ പറയാ, ഓഫീസിൽ പിടിപ്പത് പണിയുണ്ടായിരുന്നു. സംഭാഷണത്തിനൊടുവിൽ അബൂക്ക പോയി. സമയം വീണ്ടും മുന്നോട്ട് ചലിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അലിയുടെ ഫോൺ റിങ് ചെയ്തു. വീട്ടിൽ നിന്നാണ്.
ഹലോ ഇക്കാക്ക,
ആ ഹലോ, പറ കുഞ്ഞെ.
വേഗം വരി, ഉമ്മന്റെ മരുന്ന് കൊണ്ടുവരണേ.
ആ ആയിക്കോട്ടെ. അലി വീണ്ടും നോക്കത്താ ദൂരത്തേക്ക് കണ്ണു നട്ടിരുന്നു. സമയം വീണ്ടും കടന്നുപോയി. വീണ്ടും അലിയുടെ ഫോൺ റിങ് ചെയ്തു.
ഹലോ ഇക്കാക്ക,
എന്താ കുഞ്ഞെ, ഞാൻ വരികയാണ്.
ഉമ്മാക്ക് തീരെ വയ്യ, വേഗം വാ.
അത് കേട്ടതും അലിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. അലി എന്തു ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചു. തൻ്റെ വീടിൻ്റെ അങ്ങോട്ടുള്ള അവസാന ബസ്സും പോയിരുന്നു. പെട്ടെന്നൊരാൾ ബൈക്കുമായി അലിയുടെ അടുത്തേക്ക് വന്നു. ആ റഷീദ്, ഇജ്ജ് എവിടുന്നാ വരുന്നേ? അലിയുടെ മുഖത്ത് സമാധാനത്തിൻ്റെ വെളിച്ചം കണ്ടു.
നീ കേറ്. റഷീദ് കൂടുതലൊന്നും പറയാൻ നിന്നില്ല. റഷീദ് അലിയുടെ എളാപ്പൻ്റെ മകനാണ്. ഞാൻ കുറേ നേരമായി വണ്ടി കാത്തു നിൽക്കുന്നു. അവസാന ബസ് പോയ ശേഷമാണ് ഞാൻ ഇവിടെ എത്തിയത്. അലി തുടർന്നു കൊണ്ടേയിരുന്നു. റഷീദെല്ലാം മൂളിക്കേട്ടു. ഇന്ന് ആ GM വല്ലാത്തൊരു പണി തന്നു. അയാൾക്കറിയാം ഞാൻ എതിരൊന്നും പറയാതെ എല്ലാം ചെയ്യുമെന്ന്. ഉമ്മാനെ കുഞ്ഞുനെ ആലോചിച്ചാണ്, അല്ലെങ്കിൽ വേറെ എവിടെങ്കിലും പോയേനെ. അലിയുടെ വീടിന് മുന്നിൽ ആളുകൾ കൂടി നിൽക്കുന്നു. ഇതെല്ലാം കണ്ട് അലി ആകെ അന്താളിച്ചു. അവൻ്റെ കയ്യിൽ നിന്നും ഉമ്മാൻ്റെ മരുന്ന് പൊതി റോഡിൽ വീണു. റഷീദ് വണ്ടി സൈഡാക്കി വന്ന് അലിയുടെ തോളിൽ കൈവച്ച്, ഡാ, എൻ്റെ ഉമ്മ ഉമ്മ പോയടാ. അലിയുടെ ഉള്ളിൽ വെള്ളിടി വെട്ടി. ഒരു നിമിഷം അവിടെ തന്നെ നിന്ന് സുബോധം തിരിച്ചെടുത്തു. ഉമ്മ ഉമ്മ എന്നലറി വിളിച്ചു അകത്തേക്കൂടി. അതേസമയം കാലിയടിച്ചു മലയിൽ ബസ് അവസാന ട്രിപ്പും കഴിഞ്ഞു ഷെഡിലേക്ക് പോകുന്നുണ്ടായിരുന്നു.